വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ ഓരോന്ന് പറയാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇൻഫ്ലേഷൻ ഡാറ്റകളായ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റയും അതേപോലെ തന്നെ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റയും വന്നതിന് ശേഷം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു. ഈവൻ ഡീലുകൾ, സീസ് ഫയർ ഡീലുകൾ വരിക എന്ന് പറഞ്ഞതിന് ശേഷം. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസ് ഫയർ ഡീലിലേക്ക് കാര്യങ്ങൾ കൂടുതൽ അടുത്തുണ്ട്. സൺഡേ ഉണ്ടാവുന്ന നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഹൂത്തികളുടെ ഓയിൽ ഷിപ്പ് അറ്റാക്ക് ഹാൾട്ട് ചെയ്യുമെന്നുള്ളത് ഒരു ചെറിയ ചിന്ത അതും മനസ്സിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഓയിൽ പ്രൈസും താഴേക്ക് പോകുന്നുണ്ട്. തേർഡ് വീക്ക്ലി ഗെയിന് ശേഷം സ്വർണ്ണവില, അതായത് ട്രംപ് വരും എന്നുള്ള ഒരു ഇതും കൂടിയുണ്ട് ഇൻഫ്ലേഷൻ ഡേറ്റൻ്റെ കൂടെ. അദ്ദേഹം താരിഫ്സ് കൂടുതൽ ഇമ്പോസ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രതിജ്ഞാബദ്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടായിരുന്നു സ്വർണ്ണവില വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഇസ്രായേൽ പലസ്തീൻ ഇഷ്യൂസിൽ സീസ് ഫയറിലേക്ക് തന്നെയാണ് വരുന്നത്. ഈവൻ വളരെ തീവ്രമായ നിലപാടെടുക്കുന്ന ബെൻഗുറിനെ പോലുള്ള ആളുകൾ ഗവൺമെൻറ്റിൽ നിന്ന് വളരെ വിഷമത്തോടെ അദ്ദേഹം ഗവൺമെൻറ് വിടും എന്നാണ് ഹെവി ഹാർട്ടുമായിട്ട് അദ്ദേഹം പറഞ്ഞത്, വിടും സീസ് ഫയർ ഡീലിലേക്ക് വന്നാൽ എന്ന് പറഞ്ഞു. എന്തായാലും 33 ക്യാപ്റ്റീവ്സിൻ്റെ പേര് വരെ ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഫ്രാൻസ് ഇസ്രായേൽസ് വരെ അടക്കമുള്ള. എന്തായാലും അത് സീസ് ഫയർ ഡീലിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. സൺഡേക്ക് 100, 100 അല്ല, 113 ആളുകൾ സീസ് ഫയർ അനൗൺസ് ചെയ്തതിന് ശേഷം കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. ഹമാസും ഇപ്പോൾ അറിയിച്ചു. നേരത്തെ നെതന്യാഹു പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് ഞായറാഴ്ചയൊക്കെ വരികയാണ്. ഇന്നലെ ചെറിയൊരു വീണ്ടും ഒരു കൺഫ്യൂഷൻസൊക്കെ വീണ്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നു വൈകുന്നേരം സമയത്തേക്ക്. അപ്പോൾ ഇന്നിപ്പോൾ ഹമാസും പറഞ്ഞിട്ടുണ്ട് അവർ എല്ലാവിധ ഒബ്സ്റ്റക്കിൾസും റിസോൾവ് ചെയ്തിട്ടുണ്ട് ഇന്ന് രാവിലെ സീസ് ഫയറിലേക്ക്. അതുകൊണ്ട് എല്ലാം സീസ് ഫയറിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ഗോൾഡ് അത്രമാത്രം 2720-ൻ്റെ മേൽക്കൊക്കെ ഗോൾഡ് പോയ ശേഷം ഇതാ ഗോൾഡ് വീണ്ടും താഴേക്ക് വന്നിട്ടുണ്ട്, 2700-ലേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഗോൾഡ് ഇന്റർനാഷണൽ മാർക്കറ്റ്. അപ്പോൾ സ്വർണ്ണവില ഇന്ന് വലിയ രീതിയിൽ, ഇന്നല്ല നാളെ വലിയ രീതിയിൽ ഇടിയുന്ന അവസ്ഥയാണ് ഉള്ളത് എന്ന്. 59,120-നോട് കൂടിയിട്ട് സ്വർണ്ണവില കൂടിയിട്ടായിരുന്നു ഇന്ന് 59,000, ഇന്നെത്ര കൂടി, 480-ലെ കൂടി. അപ്പോൾ 59,600-ആയി മാറിയിട്ടുണ്ടായിരുന്നു. 59,600-ൽ നിന്ന് നാളെ ഒരു 280 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ സ്വർണ്ണവില തകർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സീസ്ഫയറിൻ്റെ ഒരു എഫക്റ്റ് തന്നെയായിരിക്കും അത്. ഇനി വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കരുതി പേടിച്ചാലും സ്വർണം വിറ്റ് ഒഴിവാക്കേണ്ട ആവശ്യം അവസ്ഥ ഇപ്പോൾ ഇവിടെ ഇല്ല. ലോങ് ടൈമിലേക്കും മീഡിയം ടൈമിലേക്കും സ്വർണ്ണവില വലിയ രീതിയിലേക്ക് തന്നെ കുതിച്ചു വരിക തന്നെ ചെയ്യുന്ന അവസ്ഥയാണ് എക്കണോമിയുടെ അവസ്ഥ. അതേപോലെ ട്രംപിൻ്റെ താരിഫ് പ്ലാനുകളും.